നമസ്കാരം. KP റോഡിൽ ഏഴംകുളം പട്ടാഴിമുക്കിൽ ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയുണ്ടായ വാഹനാപകടത്തിൽ Thumpamon North Higher Secondary School അധ്യാപികയായ നൂറനാട് മറ്റപ്പള്ളി സുശീന്ദ്രൻ വീട്ടിൽ അനുജ രവീന്ദ്രനും സ്വകാര്യ സ്കൂൾ ബസിന്റെ ഡ്രൈവറായ ചാരുമൂട് ഹാഷിം വില്ലയിൽ ഹാഷിമും മരണപ്പെട്ടതിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. പട്ടാഴിമുക്കിൽ വെച്ച് ഹാഷിം മനഃപൂർവ്വം കണ്ടെയ്നർ ലോറിയിലേക്ക് കാറിടിച്ച് കയറ്റുകയായിരുന്നു എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് കണ്ടെത്തിയിരിക്കുന്നത്. അമിത വേഗത്തിലോടിയിരുന്ന കാറിൽ അനുജയും ഹാഷിമും സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. നിയമവിരുദ്ധമായി കണ്ടെയ്നർ ലോറിയിൽ ഘടിപ്പിച്ചിരുന്ന ക്രാഷ് ബാരിയർ അപകടത്തിന്റെ ആഘാതം കൂട്ടുകയും ചെയ്തു. അമിത വേഗത്തിലെത്തിയ കാർ തെറ്റായ ദിശയിലേക്കാണ് ഇടിച്ചു കയറിയത്. ബ്രേക്ക് ഉപയോഗിച്ചിരുന്നുമില്ല. അന്വേഷണ റിപ്പോർട്ട് RTO enforcement ഇന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് കൈമാറും. അപകടം നടന്നപ്പോൾ തന്നെ ഇത് ആസൂത്രിതമായുണ്ടാക്കിയ അപകടമാണെന്ന് സംശയമുണ്ടായിരുന്നു. മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റിന്റെ കണ്ടെത്തലോടെ സംഭവത്തിന് കൃത്യത വന്നിരിക്കുകയാണ്. അനുജ ഉൾപ്പെടെയുള്ള അധ്യാപകർ തിരുവനന്തപുരത്തേക്ക് വിനോദയാത്ര പോയി മടങ്ങി വരുമ്പോഴായിരുന്നു സംഭവം. നൂറനാട് മറ്റപ്പള്ളിയിലുള്ള സ്വന്തം വീട്ടിൽ താമസിച്ചുകൊണ്ടാണ് അനുജ ജോലിക്ക് പോയിരുന്നത്. അവിടെ അനുജയുടെ അച്ഛനും സഹോദരനുമാണുള്ളത്. അനുജയുടെ ഭർത്താവ് കായംകുളത്ത് ഒരു വർഷം മുൻപ് പുതിയ വീട് വെച്ചു. മാർച്ച് 30-ാം തീയതി ഈ പുതിയ വീട്ടിലേക്ക് താമസം മാറാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അനുജ. 5 വർഷമായി ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നുവത്രേ. കായംകുളത്തെ പുതിയ വീട്ടിലേക്ക് താമസം മാറ്റിയാൽ അനുജ തന്റെ കൈവിട്ടു പോകുമെന്ന ഭയം ഹാഷിമിനുണ്ടായിരുന്നു. ഇതാണ് കൊടും ക്രൂരകൃത്യം ചെയ്യാൻ ഇയാളെ പ്രേരിപ്പിച്ചത്. അനുജയിൽ നിന്ന് പലതവണ ഹാഷിം പണം വാങ്ങിയിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഹാഷിമിന്റെയും അനുജയുടെയും ബന്ധത്തെക്കുറിച്ച് യാതൊരു സൂചനകളും തങ്ങൾക്കുണ്ടായിരുന്നില്ലെന്ന് ഇവരുടെ ബന്ധുക്കളും നാട്ടുകാരും പറയുന്നു. തുമ്പമൺ ഹയർ സെക്കൻഡറി സ്കൂളിലെ താൽക്കാലിക അധ്യാപികയായിരുന്ന അനുജയെക്കുറിച്ച് സഹപ്രവർത്തകർക്കും നാട്ടുകാർക്കും നല്ല അഭിപ്രായമാണുള്ളത്. ഹയർ സെക്കൻഡറി അധ്യാപികയായി PSC വഴി നിയമനം കിട്ടിയിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ ദുരന്തമുണ്ടായത്. പന്തളം പത്തനംതിട്ട വഴി ഓടുന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവറായിരുന്നു ഹാഷിം. ഈ ബസ്സിലായിരുന്നു അനുജ പതിവായി ജോലിക്ക് പോയിരുന്നത്. ഇതാകാം ഇവർ തമ്മിലുള്ള പരിചയത്തിന് വഴിവെച്ചതെന്നാണ് നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും അനുമാനം. ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അനുജയുടെ ഭർത്താവിന് അടുത്തിടെ സൂചന കിട്ടിയിരുന്നു. വിവാഹിതനായ ഹാഷിം 3 വർഷമായി ഭാര്യയുമായി പിരിഞ്ഞാണ് താമസം. അനുജയുടെ വീട്ടിൽ ഹാഷിമിനെ പലതവണ കണ്ടിട്ടുള്ളതാണ് എന്ന് നാട്ടുകാർ പറയുന്നു. വിനോദയാത്ര കഴിഞ്ഞു വരുന്ന വഴി അനുജയും സഹപ്രവർത്തകരും സഞ്ചരിച്ചിരുന്ന ബസ് രാത്രി 10:30 കുളക്കടയിലെത്തിയപ്പോൾ ബസ്സിന് മുന്നിൽ കാർ കയറ്റി നിർത്തി ഹാഷിം അനുജയെ വിളിക്കുകയായിരുന്നു. ആദ്യം ഇറങ്ങാൻ തയ്യാറായില്ലെങ്കിലും ഹാഷിം നിർബന്ധിച്ചതോടെയാണ് അനുജ ഇറങ്ങാൻ തയ്യാറായത്. സഹോദരൻ വിഷ്ണുവാണെന്നാണ് ഹാഷിമിനെ അനുജ പരിചയപ്പെടുത്തിയത്. എന്നാൽ ഇതിൽ പന്തികേട് തോന്നിയ സഹപ്രവർത്തകർ വിവരം അനുജയുടെ കുടുംബത്തെ അറിയിച്ചു. എന്നാൽ വിഷ്ണു എന്നൊരു സഹോദരൻ അനുജയ്ക്ക് ഇല്ല എന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്. ബന്ധുക്കളുടെ അഭ്യർത്ഥനയനുസരിച്ച് അടൂർ പോലീസിലും അറിയിച്ചു. ഈ സമയത്താണ് പട്ടാഴിമുക്കിൽ അപകടം നടന്നിട്ടുണ്ടെന്നും രണ്ടുപേർ മരിച്ചു എന്നുമുള്ള വിവരം പോലീസിന് കിട്ടുന്നത്. അനുജയുടെ സഹപ്രവർത്തകരായ അധ്യാപകരുമായി അടൂർ ജനറൽ ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് മരിച്ചവരിൽ ഒരാൾ അനുജയാണെന്ന് തിരിച്ചറിഞ്ഞത്. പിന്നീട് ബന്ധുക്കളെത്തിയാണ് ഹാഷിമിനെ തിരിച്ചറിഞ്ഞത്.